ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഹജ്ജ് കഴിഞ്ഞ് ആദ്യ വെള്ളിയാഴ്ച, ഏറ്റവും തിരക്കേറിയ വെള്ളിയാഴ്ച, ഹാജിമാർ ഹറമിൽ നിന്നും ജുമാ കഴിഞ്ഞ് അവരുടെ താമസ സ്ഥലമായ അസീസിലേക്ക് പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമാൻഡും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. എല്ലാ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ജുമാ കഴിഞ്ഞ് ഹറമിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് കെ എം സി സി പ്രവർത്തകരിതാ തണുത്ത വെള്ളവും ചെരുപ്പ് നഷ്ടപ്പെട്ടവർക്ക് ചെരുപ്പ് കൂടാ നൽകിക്കൊണ്ട് നൂറുകണക്കിന് കെ എം സി സി വളണ്ടിയർമാരെ നിങ്ങൾക്കിവിടെ കാണാം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് നിർദ്ദേശങ്ങൾ എഴുതി അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മക്കയിൽ നല്ല ചൂടാണ്. അപ്പോൾ ഇത് ഹജ്ജ് കഴിഞ്ഞ ആദ്യ വെള്ളിയാഴ്ചയാണ്. ഹാജിമാർ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ ഹാജിമാർ പോകുന്നതിന് മുമ്പുള്ള പിന്നെ ഹജ്ജ് കഴിഞ്ഞുള്ള ഫസ്റ്റ് വെള്ളിയാഴ്ചയാണ്. നല്ല തിരക്കാണ്, അതുപോലെ നല്ല ചൂടുമാണ് മക്കയിൽ. അപ്പോൾ ഹാജിമാർ ഇതാ ജുമാ നമസ്കാരം കഴിഞ്ഞ ശേഷം അവരുടെ താമസ സ്ഥലമായ അസീസിലേക്ക് വണ്ടി കയറാൻ, ബസ് കയറാൻ വേണ്ടി വരുന്ന രംഗങ്ങളാണ് കാണുന്നത്. നൂറുകണക്കിന് ബസ്സുകൾ ഇതാ ഇവിടെ അവർക്ക് വേണ്ടി. പിന്നെ ഇവിടെ നിന്ന് ബസ് കയറി ഹുദായിലേക്കും, ഹുദായിൽ നിന്ന് ബസ് കയറി അതുപോലെ മറ്റ് അവരുടെ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള നമ്പർ പ്രകാരമുള്ള ബസ്സിൽ കയറി അങ്ങനെയാണ് അവർ അസീസിയിലേക്ക് എത്തുന്നത്. ഹാജിമാർക്ക് അസീസിയിലേക്ക് പോകാനും അതുപോലെ ഹറമിലേക്ക് വരാനും രണ്ട് വഴികളാണ് നമ്മുടെ ഇന്ത്യൻ കോൺസുലേറ്റ് പിന്നെ നൽകിയിട്ടുള്ളത്. ഒന്ന് ഇതുപോലെ ഈ ക്ലോക്ക് ടവറിൽ നിന്ന് കയറി ഇതുപോലെ ഹുദായിൽ ചെന്നിറങ്ങി അവിടെ നിന്ന് അവരുടെ പിന്നെ നമ്പർ നോക്കി അവരുടെ റൂമിന് ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റേഷൻ നോക്കി ആ നമ്പർ നോക്കി അവിടെ നിന്ന് കയറാം, അങ്ങനെ അവിടെ എത്താം. അതുപോലെ ഒന്ന് അജിയാദ് വഴിയുമാണ്. അങ്ങനെ രണ്ട് റൂട്ടാണ് ഇന്ത്യൻ ഹാജിമാർക്ക് പിന്നെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് വിശാലമായ ഗ്രൗണ്ടിലേക്ക് ഇത് ബസ് ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ്സിൽ പിന്നെ ഇവിടെ നിന്ന് ഏത് എല്ലാ ഹാജിമാർക്കും ഏത് ബസ്സിലും കയറി ഹുദായിലേക്ക് പോകാം. അവിടെ നിന്ന് അവരുടെ റൂം ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ബസ് നമ്പർ നോക്കി കയറിയാൽ അവരുടെ റൂമിൻ്റെ അടുത്ത് ചെന്ന് ഇറങ്ങാം. ഇത് ക്ലോക്ക് ടവറിൻ്റെ നേരെ താഴെയുള്ള ബാക്കിലുള്ള പിന്നെ ബസ് സ്റ്റേഷനാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ഏറ്റവും തിരക്കേറിയ വെള്ളിയാഴ്ചയാണ്. അതുപോലെ ഹജ്ജിൻ്റെ മുന്നത്തെ വെള്ളിയാഴ്ചയും ഹജ്ജ് കഴിഞ്ഞുള്ള വെള്ളിയാഴ്ചയാണ്. ഹാജിമാരെല്ലാവരും മക്കയിലുള്ളത് കൊണ്ട് നല്ല തിരക്കായിരിക്കും. അപ്പം നല്ല തിരക്കാണ്, നല്ല ചൂടുമാണ് മക്കയിൽ.
അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ട് ഹാജിമാർ പോകുന്ന വീഡിയോ ആണ് കാണുന്നത്. അതിലെ വന്ന് ബസ് എല്ലാം വന്ന് നിർത്തിയതിന് ശേഷം അവിടെ ഗേറ്റ് തുറന്ന് ബസ്സിലേക്ക് എല്ലാവരും ഹാജിമാർ കയറി ആ ബസ്സുകൾ പോകുന്നു. അവിടെ ഗേറ്റ് അടച്ച് പിന്നെ മറ്റ് ബസ്സുകൾ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറോളം ജുമാക്ക് ശേഷം ഇതുപോലെ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കും. ലക്ഷക്കണക്കിന് ഹാജിമാരെ ബസ് കയറുന്ന ബസ് സ്റ്റേഷനാണ് ഇത്. ഒന്ന് ഒന്ന് അപ്പുറത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അജിയാദ് ആ വലിയ ബിൽഡിംഗ് കാണുന്നതിൻ്റെ ആ ഭാഗത്താണ്. അത് മറ്റൊരു റൂട്ടാണ്. അങ്ങനെ രണ്ട് റൂട്ടിലൂടെയാണ് ഹാജിമാർ വരുന്നതും പോകുന്നതും. അപ്പോൾ ഈ വർഷത്തെ ഹജ്ജ് സുഖകരമായി കഴിഞ്ഞു. വലിയ അപകടങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല റാഹത്തായി എല്ലാ ഹാജിമാരും മക്ക ഇനി മദീനയിലേക്ക് പോയി മദീനയിലെ സിയാറയും കഴിഞ്ഞാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ വർഷം ഹജ്ജ് ചെയ്ത എല്ലാ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും മക്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയുമായി അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബായ എല്ലാവർക്കും ഈ പുണ്യഭൂമിയിലെത്താനും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനും പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഹാജിമാരെ ജംറയിൽ കൊണ്ടുപോയി വീൽ ചെയറിലിരുത്തി ജംറയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് അവരുടെ ടെൻറ്റിലാക്കുന്ന വീഡിയോ ഒക്കെ ഇതിൻ്റെ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു. അതുപോലെ അറഫയിലെ മുസ്തലിഫ മീനയിലെ ഒക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാവരും നമ്മുടെ ചാനലിൽ പോയി ഒന്ന് കാണുക. അതുപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമാൻഡ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ഒരുപാട് ആൾക്കാർ നല്ല കമാൻഡുകൾ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഹജ്ജിന് വന്നവരൊക്കെ ഒന്നുകൂടി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് നല്ല കമാൻഡുകളൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ അതുപോലെ അതുപോലെ നിങ്ങളെ അറിയുന്ന ഹാജിമാരോ നിങ്ങളെ കൂട്ട കുടുംബമോ അയൽവാസികളോ ബന്ധുക്കളോ ആരെങ്കിലും നാട്ടുകാരൊക്കെ ആയിട്ടുള്ള ഹാജിമാരുണ്ടെങ്കിൽ അവരെ കാണുന്നുണ്ടോ എന്നൊന്ന് വീഡിയോയിൽ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവരെ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മക്കയിലിപ്പോൾ അമ്പത് ഡിഗ്രിയുടെ മുകളിലാണ് ചൂട്. അതുകൊണ്ട് ഹാജിമാർക്ക് എല്ലാവർക്കും കുട വേണ്ടവർക്ക് കുട നൽകുന്നു. അതുപോലെ ചെരുപ്പ് നഷ്ടപ്പെട്ട് വരുന്നവർക്ക് ചെരുപ്പ് നൽകുന്നു. അതുപോലെ വെള്ളം, തണുത്ത വെള്ളം കൊടുക്കുന്നു. അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് നൂറുകണക്കിന് കെ എം സി സി പ്രവർത്തകരെയാണ് നിങ്ങൾ ക്ലോക്ക് ടവറിൻ്റെ താഴെയുള്ള ഇവിടെ നിങ്ങൾ കാണുന്നത്. പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായ കെ എം സി സിയെയാണ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഈ ക്ലോക്ക് ടവറിൻ്റെ ഏറ്റവും തിരക്ക് കൂടിയ ബസ് സ്റ്റേഷനിൽ ഇവിടെ ഹാജിമാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കെ എം സി സിയെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരാണ് ഇവർക്ക് ഹാജിമാർക്ക് ചെരുപ്പ് നൽകുന്നു, കുട, വെള്ളം എല്ലാം നൽകിക്കൊണ്ട് ഇവിടെ പിന്നെ ഹാജിമാരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ബസ് കയറ്റി വയസ്സായവരെ, രോഗികളായ ഹാജിമാരെ സഹായിക്കാൻ വേണ്ടി നൂറുകണക്കിന് വളണ്ടിയേഴ്സിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വർഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാലും അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് കെ എം സി സി പ്രവർത്തകർ അതുപോലെ പിന്നെ അറഫയിൽ, മുസ്തലിഫ, മീനയിലും ഒക്കെ പിന്നെ പോയി സേവനം ചെയ്ത് ഹാജിമാർക്ക് വേണ്ട ഹിദ്മ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചു. ഇൻഷാ അള്ളാ അടുത്ത വർഷവും അതുപോലെ ഹാജിമാർക്ക് ഹിദ്മ ചെയ്യാനുള്ള, അവരെ സഹായിക്കാൻ വേണ്ടി അതിനുള്ള പിന്നെ നിയമപ്രശ്നങ്ങളൊക്കെ തീർത്ത് സുഗമമായി അടുത്ത വർഷവും അതിനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളും പ്രാർത്ഥിക്കണം. അതുപോലെ ഹാജിമാരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയുമായി പടച്ചറബ്ബ് സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കും ഈ ഭൂമിയിൽ, പുണ്യഭൂമിയിൽ വരാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെയുള്ള ഭാഗ്യം, മുത്ത് റസൂലിൻ്റെ അടുത്ത് പോകാനും റൗദാ ശരീഫ് കാണാനും ഒക്കെയുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റയിലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങളുടെ കമാൻഡുകൾ, നിർദ്ദേശങ്ങൾ ഒക്കെ എഴുതി അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസൊക്കെ കാണുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ഇതിൻ്റെ മുന്നിൽ പിന്നെ മീനായിലെ ഹാജിമാരെ പരസഹായമില്ലാതെ അവർക്ക് പിന്നെ ജംറയിൽ പോയി എറിയാൻ കല്ലെറിയാൻ കഴിയാത്ത ഹാജിമാരെ വീൽ ചെയറിൽ ഇരുത്തി അവരെ പത്ത് മുപ്പത് വീൽ ചെയറിൽ ഇരുത്തി അവരെ കല്ലെറിഞ്ഞ് ജംറയിൽ പോയി കല്ലെറിഞ്ഞ് അവരെ തിരിച്ച് മൂന്ന് ദിവസവും അവരെ ഹാജിമാർ ഈ പത്ത് മുപ്പത് വീൽ ചെയറിലിരുത്തി ഹാജിമാരെ ജംറയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് തിരിച്ച് അവരുടെ റൂമിലാക്കുന്ന ടെൻറ്റിലാക്കുന്ന വീഡിയോ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്നു. അതുപോലെ ഇനി അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ കെ എം സി സിയുടെ കഞ്ഞി വിതരണം, അതേപോലെ പിന്നെ മീനായിൽ കഞ്ഞി വെക്കുന്ന ടെൻറ്റും അതിലെ കഞ്ഞി വിത വിതരണം ചെയ്യുന്നതൊക്കെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമാൻഡ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ ഹാജിമാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഇതുപോലെ ആയിരുന്നു ഇവിടുത്തെ ഇത്. ഹാജിമാർ ആയിരക്കണക്കിന് ഹാജിമാർ വരുന്നതാണ് ഈ കാണുന്നത്. ഇവരെല്ലാം ഈ ഇവിടെ നിന്ന് ബസ് കയറി കുദായിലേക്ക് പോകുന്നു. കുദായിൽ നിന്ന് അവിടെ ബസ് ഇറങ്ങി അവിടെ നിന്ന് അവരുടെ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള നമ്പർ നോക്കി ബസ്സിൽ കയറി അവിടെയുണ്ട് ഇതുപോലെ വളണ്ടിയേഴ്സ്. അപ്പോൾ അവർക്ക് വഴി പറഞ്ഞു കൊടുക്കാനും വെള്ളം കൊടുക്കാനും ചെരുപ്പ് കൂടെയൊക്കെ നൽകിക്കൊണ്ട്, അതുപോലെ ഐസ്ക്രീം, തണുത്ത വെള്ളം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ക്ലോക്ക് ടവറിൻ്റെ അവിടെയും കുദായിലും അതുപോലെ അസീസിലെ അവിടെ ചെന്നിറങ്ങുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്ത് അവിടെയും അവർക്ക് വഴി പറഞ്ഞു കൊടുക്കാനൊക്കെ ഇതാ പിന്നെ അവിടങ്ങളിലൊക്കെ നമ്മുടെ വാളണ്ടിയേഴ്സ് ഇരുപത്തിനാല് മണിക്കൂറുമുണ്ട്. അപ്പോൾ ഇത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ് വന്ന് ഹാജിമാർ ബസ്സിൽ കയറുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇനി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കുള്ള ഇതിനുള്ള പ്രചോദനം. അപ്പോൾ നമ്മൾ ഈ ഞാനും ഇതുപോലെ ഒരു കെ എം സി സി പ്രവർത്തകനാണ്, അതിനകത്തെ വളണ്ടിയറാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയത്താണ് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മുടെ ബ്ലോഗിൽ ഇതുപോലെ വീഡിയോ എടുത്ത് വിടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഹാജിമാർക്ക് കുട നൽകുന്നു, വെള്ളം നൽകുന്നു, ചെരുപ്പ്, ഐസ്ക്രീം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നൽകിക്കൊണ്ട് പിന്നെ അവരെ ബസ് കയറ്റുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ കെ എം സി സിയുടെ നേതാക്കൾ മുന്നിൽ നിന്നുകൊണ്ടാണ് അത് കെ എം സി സി നേതാക്കളും പ്രവർത്തകരും വളണ്ടിയേഴ്സ് എല്ലാവരും ഒത്തൊരുമിച്ച് പിന്നെ ആദ്യ ഹാജിമാർ മക്കയിൽ വന്നത്, ജിദ്ദയിൽ നിന്ന് വന്ന് മക്കയിലെത്തിയത് തൊട്ട് അവസാന ഹാജിയും ഇവിടുന്ന് ബസ് കയറി അവരെ യാത്രയാക്കുന്നത് വരെ അവർക്ക് വേണ്ട ഹിദമകൾ ചെയ്തുകൊണ്ട് മക്ക കെ എം സി സിയുടെ പ്രവർത്തകർ, ഇതാ കെ എം സി സി പ്രവർത്തകർ വളണ്ടിയേഴ്സിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കഞ്ഞിയും അതുപോലെ വെള്ളം, മറ്റ് കുട, ചെരുപ്പ്, അത്യാവശ്യ സാധനങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഇതാ കെ എം സി സി പ്രവർത്തകർ ആദ്യ ഹാജി വന്നത് മുതൽ അവസാന ഹാജിയും മക്കയോട് വിട പറയുന്നത് വരെ ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് വേണ്ടി സേവനം ചെയ്യുകയാണ്. നേതാക്കളോ പ്രവർത്തകരോ എന്നില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ രംഗങ്ങളാണ് നിങ്ങൾ. ഇത് ഹുദായി സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നിറങ്ങി ഉള്ള പിന്നെ അവർക്ക് കുട, വെള്ളം ഇതൊക്കെ നടക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കൊന്ന് എത്തിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
ഹജ്ജ് സേവനം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ഇന്നത്തെ വെള്ളി ജുമാ ശേഷം കെ എം സി സിയുടെ വളണ്ടിയർമാർ സേവനം ചെയ്തു. ആ ഹാജിമാർ, ആ, ജുമാ കഴിഞ്ഞ് വരുന്ന ഹാജിമാർക്ക് കുടിവെള്ളം നൽകിയും അതുപോലെ തന്നെ ചെരുപ്പ് നഷ്ടപ്പെടുന്ന ചെരുപ്പ് നൽകിയും അതുപോലെ തന്നെ വെയിലിനെ ആ, പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള കുട നൽകിയും വളരെ സേവന പ്രവർത്തനമാണ് ആ വളണ്ടിയർമാർ നടത്തുന്നത്. അതുപോലെ തന്നെ ഉദയ് പാർക്കിലേക്കുള്ള ക്ലോക്ക് ടവർ താഴെ നിന്ന് ബസ് കയറുന്നതിന് വേണ്ടി ഹറമിന്റെ നാല് സെക്ഷനിലായിട്ടാണ് കെ എം സി സിയുടെ വളണ്ടിയർമാർ സേവനം നടത്തുന്നത്. ഉദയ് പാർക്കിലും അതുപോലെ തന്നെ ക്ലോക്ക് ടവറിലും അതുപോലെ തന്നെ മൂന്നാം നമ്പർ ബാത്റൂമിലും അതുപോലെ തന്നെ മസ്കൂത്തിയിലുമായിട്ടാണ്.
അപ്പോൾ ഹറമിൻ്റെ അവിടെ നിന്നും ഞങ്ങൾ ബസ്സിൽ കയറി എല്ലാ ഹാജിമാരെ അവിടെ നിന്ന് യാത്രയാക്കി ഇവിടെ ഹുദായിൽ വന്നിറങ്ങി. ഇതാ ഈ ബസ് ഇറങ്ങി നേരെ ഇപ്പുറത്തേക്ക് കടന്നാൽ ഇവിടെയാണ് അവരുടെ നമ്പർ പ്രകാരമുള്ള അസീസിയിലേക്കുള്ള ബസ്സുകൾ ഇവിടെയാണ് നിർത്തിയിരുന്നത്. ഈ ഗ്രൗണ്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കയറി അവരുടെ നമ്പർ നോക്കി ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റേഷൻ്റെ നമ്പർ നോക്കിയാണ് കയറി പോകുന്നത്. അപ്പോൾ ഏറ്റവും തിരക്ക് പിടിച്ച വെള്ളിയാഴ്ചയായിരുന്നു ഹജ്ജ് കഴിഞ്ഞ് ആദ്യ വെള്ളിയാഴ്ച. അതുപോലെ ഹജ്ജിൻ്റെ മുന്നുള്ള വെള്ളിയാഴ്ചയും എല്ലാ ഹാജിമാരും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇനി ഹാജിമാർ ഇവിടെ നിന്നങ്ങനെ മദീനയിലേക്ക് പോകും. മദീനയിൽ നിന്ന് നാട്ടിലേക്ക് ഏഴ് ദിവസം എട്ട് ദിവസത്തെ അവരുടെ മദീന സന്ദർശനം സിയാറ കഴിഞ്ഞ ശേഷം ആണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും മക്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയുമായി സ്വീകരിക്കട്ടെ, നാഥൻ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഭൂമിയിലെത്താനും ഈ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെയുള്ള ഭാഗ്യം നൽകട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമാൻഡ് നിർദ്ദേശങ്ങൾ ഒക്കെ എഴുതി അറിയിക്കുക. ക്ലോക്ക് ടവറാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഖുദായി ബസ് സ്റ്റേഷൻ. ഇതുപോലെ മറ്റൊരു ഭാഗത്ത് കൂടി ആണ് പിന്നെ അജിയാദ് ഭാഗത്ത് കൂടിയും ബസ് സ്റ്റേഷനുണ്ട്. അവിടെ നിന്നുമാണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
ഉള്ള രണ്ടാഴ്ച രണ്ടാമത്തെ വെള്ളിയാഴ്ചയായിരുന്നു ഇന്ന്. കടുത്ത ചൂടും ലക്ഷക്കണക്കിന് ആളുകളും തിങ്ങി നിറഞ്ഞ പരിശുദ്ധ ഹറമ് അവരെ അസീസിയിലേക്ക് യാത്രയാക്കുന്ന സേവന പ്രവർത്തനം കഴിഞ്ഞ് കുദായി സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ കെ എം സി സിയുടെ വളണ്ടിയർമാർ ഹാജിമാർക്ക് ചെരുപ്പ് നൽകിയും വെള്ളം നൽകിയും അവരെ ബസ്സിലേക്ക് യാത്ര അയച്ചുമാണ് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ ഇന്ന് സേവനം നടത്തിയത്.
ശേഷമുള്ള രണ്ടാമത്തെ വെള്ളിയാഴ്ച ഇന്ന് കെ എം സി സിയുടെ നൂറുകണക്കിന് വരുന്ന വളണ്ടിയർമാർ മൂന്ന് സെക്ഷനുകളിലായിട്ട് കുദായി ബസ് സ്റ്റാൻഡിലും അതുപോലെ മസ്ഹൂത്തിലും അതുപോലെ തന്നെ ക്ലോക്ക് ടവറിന് താഴെയിലുമായിരുന്നു സേവന പ്രവർത്തനം നടത്തിയിരുന്നത്. ഇന്ന് കടുത്ത ചൂടാണ് മക്കയിൽ അനുഭവപ്പെട്ടത്. ആ ചൂടിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള കുടയും അതുപോലെ തന്നെ ചെരുപ്പുകൾ, പാദരക്ഷകൾ നഷ്ടപ്പെട്ടവർക്ക് ചെരുപ്പ് നൽകിയും കുടിവെള്ളം നൽകിയുമാണ് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ ഇത് സേവന രംഗത്തുണ്ടായത്. രാവിലെ അസീസിയിൽ നിന്നുള്ള താമസ സ്ഥലത്ത് നിന്ന് കുദായി പാർക്കിലേക്കുള്ള ബസ് ബസ്സുകൾക്കുള്ള പോക്കുവരവ് നിയന്ത്രിച്ചും അതുപോലെ തന്നെ കുദയിൽ നിന്ന് അസീസിയിലേക്ക് പോകുന്ന ഹാജിമാരെ ബസ് കയറ്റിയും ക്ലോക്ക് ടവറിന് താഴെയുള്ള ഹാജിമാരെ അവിടെ നിന്ന് കുദൈ മുഖേന അസീസിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സഹായിക്കുകയും അതുപോലെ തന്നെ അൽജിയാദ് മക്കാരിം വഴി ഹാജിമാർ പോകുന്ന ഹാജിമാർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്തതാണ് കെ എം സി സിയുടെ വളണ്ടിയർമാർ ഇന്ന് സേവന രംഗത്തുണ്ടായിരുന്നത്. ഇനിയും ഇനിയുമുള്ള ദിവസങ്ങളിലും കെ എം സി സിയുടെ സേവന പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും.